നമസ്കാരം. mumbai നഗരത്തെ ഇന്നലെ മണിക്കൂറോളം മുൾമുനയിൽ നിർത്തിയ സംഭവമായിരുന്നു 17 കുട്ടികളെ ബന്ദികളാക്കിയ യൂട്യൂബറുടെ പ്രവൃത്തി. ഇരു ചെവി അറിയാതെ അതിവിദഗ്ധമായാണ് പോലീസ് ഈ ഓപ്പറേഷൻ നടത്തിയതും പ്രതിയെ വെടിവെച്ച് കൊല്ലുകയും കുട്ടികളെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ രക്ഷപ്പെടുത്തിയതും. ഏറെ നേരത്തെ ആശങ്കകൾക്കൊടുവിലാണ് പോലീസ് കുട്ടികളെ രക്ഷിക്കാൻ കഴിഞ്ഞത്. രാജ്യത്തെ തന്നെ ഏറെ നേരം ആശങ്കയിലാക്കിയ സംഭവമായിരുന്നു ഇത്. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കുട്ടികളെ ബന്ദികളാക്കിയ പ്രതി രോഹിത് ആര്യ വെടിയേറ്റ് കൊല്ലപ്പെടുകയും ചെയ്തു. ഓഡിഷന്റെ പേര് പറഞ്ഞാണ് കുട്ടികളെ മുംബൈയിലെ ഒരു സ്റ്റുഡിയോയിൽ എത്തിച്ചത്. തുടർന്ന് ഇവരെ ബന്ദികളാക്കുകയായിരുന്നു. പോലീസിന്റെ സംയോജിതമായ ഇടപെടൽ കുട്ടികളെ രക്ഷിച്ച് മാതാപിതാക്കൾക്ക് കൈമാറുകയായിരുന്നു. താൻ തീവ്രവാദി അല്ല എന്നും ചില കാര്യങ്ങൾ സംസാരിക്കാൻ ഉണ്ട് എന്നുമായിരുന്നു രോഹിത് അവസാനം പുറത്തുവിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇയാൾ പറഞ്ഞിരുന്ന വീഡിയോ വലിയ രീതിയിൽ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഇപ്പോഴിതാ പോലീസിന്റെ കൂടുതൽ അന്വേഷണത്തിൽ കാര്യങ്ങൾ പുറത്തേക്ക് വരികയാണ്. മഹാരാഷ്ട്ര സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പുമായുള്ള തർക്കമാണ് പ്രതിയെ ഇങ്ങനെ ഒരു സാഹസം കാണിക്കാൻ പ്രേരിപ്പിച്ചത്. മഹാരാഷ്ട്ര വിദ്യാഭ്യാസ വകുപ്പ് ഇയാൾക്ക് 2 കോടിയോളം രൂപ നൽകാൻ ഉണ്ട് എന്നാണ് രോഹിത് അവകാശപ്പെടുന്നത്. ഇക്കാര്യം സർക്കാരും സമ്മതിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് രോഹിത് 2022 കാലയളവിൽ സ്കൂളുകളിൽ സ്വച്ഛതാ മോണിറ്റർ എന്ന ശുചിത്വ ബോധവൽക്കരണ പരിപാടി നടത്തിയിരുന്നു. അന്ന് വിദ്യാഭ്യാസ മന്ത്രിയും ശിവസേനാ നേതാവുമായിരുന്ന ദീപക് കേസാർക്കറുടെ നിർദ്ദേശപ്രകാരമാണ് രോഹിത് ഈ പദ്ധതി ഏറ്റെടുത്തത്. 2022 മുതൽ 24 വരെയുള്ള കാലയളവിലായിരുന്നു ഈ ക്യാമ്പയിൻ നടത്തിയിരുന്നത്. ഇതിനായി 1 കോടിയോളം രൂപ തന്റെ കയ്യിൽ നിന്ന് ചെലവിട്ടുവെന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ മാജിശാല സുന്ദർശാല എന്ന സംരംഭത്തിന് കീഴിലുള്ള project let's change PLA Swachh monitor എന്ന പദ്ധതിയുടെ പ്രൊജക്ട് ഡയറക്ടറായിരുന്നു രോഹിത് ആര്യ. എന്നാൽ ഈ ക്യാമ്പയിനായി വിദ്യാഭ്യാസ വകുപ്പ് തനിക്ക് അനുവദിക്കേണ്ടിയിരുന്ന പണം തടഞ്ഞുവെച്ചുവെന്ന് രോഹിത് നിരവധി തവണ ആരോപണം ഉയർത്തിയിരുന്നു. 2004 ആര്യ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓഫീസുകൾക്ക് മുന്നിൽ നിരവധി തവണ പ്രതിഷേധം നടത്തിയിരുന്നു. ശുചിത്വത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്ന തന്റെ ഷോർട്ട് ഫിലിമുകളും ഡോക്യുമെന്ററികളും വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളുകളിൽ വ്യാപകമായി പ്രദർശിപ്പിച്ചെങ്കിലും അതിന്റെ ക്രെഡിറ്റോ പ്രതിഫലനമോ നൽകിയില്ല എന്നാണ് രോഹിത് പലരോടും വെളിപ്പെടുത്തിയത്. ഇദ്ദേഹത്തിന്റെ സ്വച്ഛതാ മോണിറ്റർ എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിലെ പോസ്റ്റുകളിൽ പലപ്പോഴും സർക്കാർ പണം നൽകാത്തതിനെക്കുറിച്ചും താൻ ചതിക്കപ്പെട്ടതിനെക്കുറിച്ചും സംസാരിച്ചിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി അംഗീകരിച്ച പ്രൊജക്റ്റായിട്ടും പണം ലഭിക്കാൻ തന്റെ ഭർത്താവ് ഏറെ ബുദ്ധിമുട്ടുകയായിരുന്നുവെന്ന് രോഹിത്തിന്റെ ഭാര്യ അഞ്ജലി പറയുന്നുണ്ടായിരുന്നു. അതേസമയം രോഹിത്തിന്റെ വാദങ്ങൾ നിഷേധിച്ചുകൊണ്ട് മഹാരാഷ്ട്ര വിദ്യാഭ്യാസ വകുപ്പ് ദീർഘമായ കുറിപ്പാണ് പുറത്തിറക്കിയിട്ടുള്ളത്. പ്രതിക്ക് കുടിശ്ശിക ഉണ്ടായിരുന്നുവെന്ന് സമ്മതിച്ച വിദ്യാഭ്യാസ വകുപ്പ് പക്ഷേ അതിനാവശ്യമായ രേഖകൾ സമർപ്പിക്കാൻ പ്രതി പരാജയപ്പെട്ടതായി കുറിപ്പിൽ പറയുന്നുണ്ട്. സ്വച്ഛതാ മോണിറ്റർ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രതി നിരവധി സ്കൂളുകളിൽ നിന്ന് രജിസ്ട്രേഷൻ ഫീസ് ഈടാക്കിയിരുന്നു. ഇദ്ദേഹം പദ്ധതിക്ക് വേണ്ടി സമർപ്പിച്ച ബഡ്ജറ്റും അവ്യക്തമായിരുന്നു. സ്കൂളിൽ നിന്ന് രജിസ്ട്രേഷൻ ഫീസായി ഈടാക്കിയ പണം സർക്കാർ അക്കൗണ്ടിൽ നിക്ഷേപിക്കാനും തുടർന്ന് കൃത്യമായ രേഖകളുമായി വിശദമായ ബഡ്ജറ്റ് സമർപ്പിക്കാനും വിദ്യാഭ്യാസ വകുപ്പ് പ്രതിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് നൽകാത്തതിനെ തുടർന്നാണ് തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടാവാത്തത്. 2023 രോഹിത്തിന്റെ സ്ഥാപനമായ അപ്സര മീഡിയ എന്റർടൈൻമെന്റ് നെറ്റ്വർക്കിന് CSR വഴി പണം ലഭിക്കുന്നത്. അതായത് ഏകദേശം 9 ലക്ഷത്തോളം രൂപയാണ് ലഭിക്കുന്നത്. പദ്ധതിയുടെ പ്രവർത്തന ചെലവുകൾ, പരസ്യം, മറ്റ് സാങ്കേതിക ചെലവുകൾ എന്നിവയ്ക്കായാണ് തുക അനുവദിച്ചത്. എന്നാൽ ഈ തുക ഉപയോഗിക്കുന്നത് സംബന്ധിച്ച് കൃത്യമായ രേഖകൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് 2 കോടിയോളം രൂപ അനുവദിച്ചുവെങ്കിലും മതിയായ രേഖകൾ സമർപ്പിക്കാത്തതിനാൽ ഈ തുക കൊടുക്കാൻ കഴിഞ്ഞില്ല. സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളിലും പ്രൊജക്ട് let's change എന്ന പദ്ധതിയുടെ കീഴിൽ സ്വച്ഛതാ മോണിറ്റർ എന്ന ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അതിൽ രോഹിത്തിന് വിദ്യാഭ്യാസ വകുപ്പ് പണം നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുംബൈയെ ഇന്നലെ നടുക്കുന്ന രീതിയിലേക്ക് ഒരു പ്രവർത്തനം രോഹിത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. News desk Tatwamayi TV.